കോൺഗ്രസിന് മറുപടിയുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും അത് കൃത്യമായി തന്നെയുണ്ട്. വെറുതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ പറയുന്നതല്ല, കർക്കശമായ ഭാഷയിൽ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യ മുന്നണി നിന്നുകൊണ്ട് ചിലർ കോൺഗ്രസിനെ തലങ്ങും വിലങ്ങും നിന്നുകൊണ്ട് വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുകയാണ്. എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ പിക്കെതിരെ പടകൂട്ടി ഒരുമിച്ചിറങ്ങാമെന്ന് കണക്കുകൂട്ടുമ്പോൾ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിൽ കോൺഗ്രസിനെ പഴിചാരിക്കൊണ്ട് ചിലർ കൂടുതൽ സീറ്റ് അടിച്ചെടുക്കാമെന്ന ധാരണയുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ പലപ്പോഴും മുന്നും പിന്നും നോക്കാതെ കോൺഗ്രസിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ് നിതീഷ് കുമാറിനെ പോലെയുള്ളവർ. ബി ജെ പി എറിഞ്ഞുകൊടുത്ത എല്ലിൻ കഷ്ണത്തിൽ കടിച്ചു തൂങ്ങാനായി അവർക്ക് സാധിക്കുന്നുമുണ്ട്. ഇന്നലെ വരെയുള്ളതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് മറുപാളയത്തിലേക്ക് പോവുകയുമാണ് അവർ ചെയ്തത്. തൊട്ടു പിന്നാലെ ഉത്തർപ്രദേശിൽ നിന്ന് Akhilesh Yadav വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാര്യം ഭരത് ജോഡോ യാത്രയിലേക്ക് ക്ഷണം കിട്ടിയില്ല എന്നാണ് അഖിലേഷിന്റെ പ്രശ്നം. ഇവിടെയാണ് കോൺഗ്രസ് തങ്ങളുടെ കൃത്യമായ മറുപടി പറയുന്നത്. ഉത്തർപ്രദേശിലെ അന്തിമ പരിപാടികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നും സഖ്യകക്ഷികളെ ക്ഷണിക്കാൻ പാർട്ടി തയ്യാറാണെന്നും Congress general secretary Jairam Ramesh പറയുന്നത്. ഉത്തർപ്രദേശിലെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ വിശദമായ വിവരങ്ങൾ തയ്യാറാക്കി വരികയാണ് എന്നും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അന്തിമ രൂപം നൽകുമെന്നും Akhilesh Yadav ഇന്റെ പരാമർശങ്ങളെ കുറിച്ചുള്ള വീഡിയോ പോലും ടാഗ് ചെയ്തുകൊണ്ട് jairam ramesh എക്സിൽ കുറിച്ചു. അങ്ങനെ ചെയ്യേണ്ടി വന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയിലെ അവരുടെ പങ്കാളിത്തം ഇന്ത്യയെ സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ഫെബ്രുവരി പതിനാറിന് ഉച്ചയോടെ യാത്ര യു പിയിൽ പ്രവേശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞത്. മമതയും നേരത്തെ ഇല്ല, തങ്ങളെ വിളിച്ചില്ല, അറിയിച്ചില്ല എന്നിങ്ങനെ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അതിനൊക്കെയുള്ള മറുപടിയാണ് ഇത്. എന്തായാലും എപ്പോഴും കോൺഗ്രസിന് മറുപടിയുണ്ട്, അത് ഓർക്കേണ്ട കാര്യം തന്നെയാണ്.